പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് തെസ്സലോനിക്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം പൗലോസ് ശ്ലീഹായുടെ ഒരു പ്രാർത്ഥനാ റിക്വസ്റ്റാണ്. പലപ്പോഴും ഈ വചനത്തിൽ നിന്ന് നമ്മളൊന്നിച്ച് ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പൗലോസ് തെസ്സലോനിക്ക സഭയോട് നടത്തുന്ന ഒരു പ്രെയർ റിക്വസ്റ്റ്, വലിയൊരു അപ്പോസ്തലൻ, വളരെ പ്രായം കുറഞ്ഞ, കുറേ നാളുകൾക്ക് മുമ്പ് മാത്രം തുടങ്ങിയ ഒരു പുതിയ സഭയിലെ പുതിയ വിശ്വാസികളോട് തൻ്റെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ പങ്കുവെക്കുന്നു. എന്താണ് പ്രെയർ റിക്വസ്റ്റ്? രണ്ട് കാര്യങ്ങളാണ് തനിക്ക് പ്രാർത്ഥനയിൽ അപേക്ഷിക്കുവാനുള്ളത്. വചനം നിങ്ങളുടെ അടുക്കൽ എത്തിയതുപോലെ വേഗം വ്യാപിക്കണം, മഹത്വപ്പെടണം. വചനത്തിൻ്റെ ഒരു വ്യാപ്തിക്ക് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. രണ്ടാമത്, വല്ലാത്തവരും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വിടുവിക്കപ്പെടുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. പെർസിക്യൂഷൻ, പീഡനത്തിൽ നിന്നുള്ള വിടുതലിന് വേണ്ടിയുള്ള പ്രാർത്ഥന. തെസ്സലോനിക്ക സഭ വളരെ പുതിയ സഭയാണെങ്കിലും വലിയ സഭാപീഡനത്തിലൂടെ കടന്നുപോയ സഭയും ആ പീഡനത്തെ അതിജീവിച്ച് സ്ഥിരതയോടെ നിന്ന സഭയുമാണ്. അങ്ങനെ അവരുടെ വിശ്വാസത്തിൻ്റെ കരുത്ത് തെളിയിച്ച സഭയാണ്. ആ സഭയോട് പൗലോസ് ശ്ലീഹ അപേക്ഷിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ പീഡനത്തിലൂടെ കടന്നുപോയതുകൊണ്ട് അതിൻ്റെ വേദന എന്തെന്ന്, അതിൻ്റെ ഭയങ്കരത്വം എന്തെന്ന് വിവരിച്ചു തരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിന് വേണ്ടി അതിൻ്റെ ഗൗരവത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സഭ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മളിൽ എത്ര പേർക്ക് അതിൻ്റെ ഗൗരവത്തോട്, അതിൻ്റെ നൊമ്പരത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ട്? പീഡിപ്പിക്കപ്പെടുന്ന സഭയുടെ ദൈവദാസന്മാരുടെ, ദൈവമക്കളുടെ വേദന മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അപ്രകാരം ഉള്ളു നൊന്ത് നാമും പ്രാർത്ഥിക്കണം. തെസ്സലോനിക്ക സഭയ്ക്ക് അത് കഴിയുമായിരുന്നു. കാരണം അവർ മഹാ കഷ്ടത്തിലൂടെ, വലിയ പീഡനത്തിലൂടെ കടന്നുപോയ സഭയാണ്. അതുകൊണ്ട് തന്നെ പീഡനമനുഭവിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടി അവർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുമായിരുന്നു. ഈ കാലഘട്ടത്തിൽ അനേക ദൈവമക്കൾ ലോകത്തിൻ്റെ വിവിധ ഭാഗമായിട്ട് അവരുടെ വിശ്വാസ നിമിത്തം വലിയ കഷ്ടത്തിലൂടെ കടന്നു പോകുന്നു, ആക്രമിക്കപ്പെടുന്നു, പീഡിപ്പിക്കപ്പെടുന്നു. അവർക്ക് വേണ്ടി ഉള്ളുരുകി നമുക്കും പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വാർത്തകളിലൊന്നാണ് ബീഹാറിൽ ഇന്ത്യ മിഷൻ്റെ പ്രവർത്തകരിൽ ഒരാളുടെ മകൻ കൊല്ലപ്പെട്ട വാർത്ത. ഇരുപത് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ മരണവാർത്ത. ആ വാർത്ത ഞാൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വലിയ വേദന കൊണ്ട് നിറവാനിടയായി തീർന്നു. അറിയാതെ കണ്ണുകൾ നിറവാനിടയായി തീർന്നു. എനിക്ക് ആ ദൈവദാസനെ, ആ മകനെ അറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, ഇരുപത് വയസ്സ്, എൻ്റെ മകൻ്റെ പ്രായം മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ, സുവിശേഷം എന്ന ഒറ്റ കാരണത്താൽ, അവൻ്റെ പിതാവ് യേശുവിനെ പ്രസംഗിക്കുന്നു എന്ന കാരണത്താൽ അവനെ അക്രമകാരികൾ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കി. അവൻ നിത്യതയിലുണ്ട്, അതിന് സംശയമൊന്നുമില്ല. ശരീരത്തെ മാത്രമേ കൊല്ലുവാൻ കഴിഞ്ഞിട്ടുള്ളൂ, ആത്മാവിനെ അവർക്കൊന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല, അതും നമുക്കറിയാം. എങ്കിലും ഹൃദയത്തിൽ വലിയ വേദന. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, അവൻ ക്രൂരമായി വധിക്കപ്പെട്ടു. അവൻ്റെ കൈകൾ ഒടിച്ച്, അവൻ്റെ കഴുത്തിൽ ശ്വാസം മുട്ടിച്ച് അവനെ ഇല്ലായ്മ ചെയ്തു. എത്ര ക്രൂരമാണ് ഈ ലോകം. ഒരു മതവും കൊല്ലുവാൻ പഠിപ്പിക്കുന്നില്ല. പക്ഷെ മതങ്ങൾക്ക് വേണ്ടി മനുഷ്യർ പരസ്പരം കൊല്ലുവാൻ ശ്രമിക്കുന്നു. എത്ര പൈശാചികമാകുന്ന ഒരു പ്രവൃത്തിയാണെന്ന് നാം മനസ്സിലാക്കണം. പ്രാർത്ഥിക്കുക. ഇത്തരം വല്ലാത്തവരും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് സഭകൾ, ദൈവമക്കൾ, ദൈവദാസന്മാർ, അവരുടെ കുടുംബങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കുകയില്ലേ? പീഡിപ്പിക്കപ്പെടുന്ന സഭയ്ക്ക് വേണ്ടി, വേദനയിലൂടെ പോകുന്ന ദൈവദാസന്മാർക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി ഉള്ളുരുകി അവരുടെ വേദന മനസ്സിലാക്കി നമ്മുടെ വേദന ഏറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you all. Have a wonderful day.